ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നാളെ പൈങ്കുനി ഉത്രം ദിവസം. നമ്മൾ പൈങ്കുനി ഉത്രത്തിന്റെ സവിശേഷതകളെക്കുറിച്ചും അന്നത്തെ വഴിപാടിനെക്കുറിച്ചുമെല്ലാം നേരത്തെ തന്നെ ഒരു വീഡിയോയായി ഇട്ടിട്ടുണ്ട്. എല്ലാ ദൈവങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് പങ്കുനി ഉത്രം എന്ന് പറയുന്ന ദിവസം. എങ്കിലും നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. കാരണം തമിഴ് കടവുൾ എന്നാണ് മുരുക ഭഗവാനെ അറിയപ്പെടുന്നത്. സുബ്രഹ്മണ്യ സ്വാമിയെ തമിഴ് കടവുൾ എന്ന് പറയുന്നത് പോലെ തന്നെ പന്ത്രണ്ട് കരങ്ങളുള്ള അരസൻ എന്നും ഭഗവാനെ പറയുന്നുണ്ട്. പന്ത്രണ്ട് കയ്യോടുകൂടി നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുന്ന ഭഗവാനാണ് സുബ്രഹ്മണ്യ സ്വാമി. തമിഴ് കടവുളായ മുരുക ഭഗവാന്റെ തമിഴ് മാസങ്ങളിലെ പന്ത്രണ്ടാമത്തെ മാസമായ ഈ പങ്കുനി മാസവും പന്ത്രണ്ടാമത്തെ നക്ഷത്രമായ ഉത്രം ദിവസവും ചേർന്ന് വരുന്ന ഒരു ദിവസം വളരെയധികം പ്രാധാന്യമാണ് നൽകുന്നത്. ഈ ദിവസത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ അത് എന്തു തന്നെ ആയിക്കോട്ടെ, ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യമാണ്, നമുക്ക് അനേകായിരം പ്രശ്നങ്ങൾ ഒരു ജീവിതത്തിൽ ഉണ്ടാകും. പലരും പല വഴിപാടുകളും ചെയ്തു നോക്കി, പൂജകൾ ചെയ്തു നോക്കി, ക്ഷേത്ര ദർശനം ചെയ്തു നോക്കി, മന്ത്രങ്ങൾ ജപിച്ചു നോക്കി, എന്നിട്ടും യാതൊരുവിധ ഫലവുമില്ല എന്ന് പറയുന്നവരുടെ ജീവിതത്തെ പോലും മാറ്റിമറിക്കുവാൻ സാധിക്കുന്ന വഴിപാടുകളാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ വഴിപാടുകൾ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായ ഒരു വീടിന് വേണ്ടി നമ്മൾ വെറ്റില ദീപ വഴിപാട് നടത്തുന്നുണ്ട്. അതുപോലെ സ്ഥിരമായ ഒരു ജോലിക്ക് വേണ്ടിയും വിദേശ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും പരിപ്പ് ദീപം തെളിയിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അങ്ങനെ മുരുക ഭഗവാനെ മനസ്സുരുകി മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കുന്ന നമുക്ക് ജീവിതത്തിൽ വരുന്ന ഈ പ്രശ്നങ്ങളും കഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം തന്നെ ഞൊടിയിടയിൽ ഇല്ലാതാക്കി തീർക്കുവാൻ സാധിക്കുന്ന ഭഗവാനാണ് മുരുക ഭഗവാൻ. അങ്ങനെയുള്ള സുബ്രഹ്മണ്യ സ്വാമിയെ നാളെ നമുക്ക് ഞാൻ ഇവിടെ പറയുന്ന ഈ രീതിയിൽ വഴിപാട് ചെയ്തു നോക്കൂ. തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളാണെങ്കിൽ പോലും അത് തീർന്നു കിട്ടും. മാത്രമല്ല, സ്വന്തമായി ഒരു വീട് വേണമെന്നോ സ്വന്തമായി ഒരു വാഹനം വേണമെന്നോ അതുമല്ലെങ്കിൽ സ്വന്തമായി തൊഴിൽ വേണം, അല്ലെങ്കിൽ ശമ്പളത്തിൽ ഒരു ജോലി വേണം, മാത്രമല്ല ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടണം, എപ്പോഴും അസുഖമാണ്, അതുപോലെ തന്നെ വീട്ടിലൊരു സമാധാനക്കുറവുണ്ട്, എപ്പോഴും പ്രശ്നങ്ങളും കലഹങ്ങളുമാണ് എന്നിങ്ങനെ പറഞ്ഞ് വിഷമിക്കുന്നവരെല്ലാവരും തന്നെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരൊറ്റ വഴിപാട് ചെയ്താൽ മാത്രം മതിയാകുന്നതാണ്. നാളെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന വഴിപാട് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഉച്ച സമയം പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ട് അൻപത്തി ഒൻപത് മണി വരെയുള്ള സമയമാണ്. അതായത് പന്ത്രണ്ട് മണി മുതൽ ഒരു മണിക്ക് മുന്നേ വരെയുള്ള സമയത്ത് നമുക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ ദീപം തെളിയിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പടമോ വിഗ്രഹമോ അല്ലെങ്കിൽ വേൽ മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതെടുക്കാം. അല്ലെങ്കിൽ ശിവകുടുംബത്തോടൊപ്പമുള്ള സുബ്രഹ്മണ്യ സ്വാമിയാണ് ഉള്ളത് എങ്കിൽ നമുക്ക് ആ ഒരു പടത്തിന് മുൻപിൽ പന്ത്രണ്ട് വെറ്റില നിരത്തി വെക്കേണ്ടതാണ്. കിഴക്കു ദിശ അല്ലെങ്കിൽ വടക്കു ദിശ നോക്കി വെറ്റില വെച്ച് അതിനു മുകളിൽ നമ്മൾ മഞ്ഞളും കുങ്കുമം കൊണ്ട് പൊട്ടുതൊടുക. പന്ത്രണ്ട് നല്ല രീതിയിലുള്ള വെറ്റില എടുക്കുക. അതിൻ്റെ നെട്ടിയെല്ലാം നമ്മൾ പിച്ച് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് പന്ത്രണ്ട് മൺവിളക്കാണ്. നമ്മുടെ പഴയ മൺവിളക്കുകളാണെങ്കിലും അല്ല പുതിയതാണ് നമ്മുടെ കയ്യിലുള്ളത് എങ്കിലും നമുക്ക് എടുക്കാം. പക്ഷേ അത് ശുദ്ധമാക്കി മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ഓരോ വെറ്റിലയുടെ മുകളിലും നമ്മൾ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ആ വെറ്റിലയുടെ മുകളിൽ ഓരോ മൺവിളക്ക് വെച്ച് പച്ച നിറത്തിലുള്ള തിരിയെടുക്കുക, അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള തിരിയെടുക്കുക. ഈ രണ്ട് നിറത്തിലുള്ള തിരിയിൽ ഏതെങ്കിലും എടുക്കുക. അത് കിട്ടിയില്ല എങ്കിൽ മാത്രം നമ്മൾ വെള്ള നിറത്തിലുള്ള പഞ്ഞുതിരിയോ നൂൽത്തിരിയോ ഇടാവുന്നതാണ്. ഇനി നമ്മൾ ഈ പന്ത്രണ്ട് വിളക്കുകളിലും നെയ്യൊഴിച്ച് സുബ്രഹ്മണ്യ സ്വാമിയുടെ മുന്നിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനകൾ അത് എത്ര വലുതാണെങ്കിലും അല്ല എത്ര ചെറുതാണെങ്കിലും ഇന്ന് നമുക്ക് നിറവേറി കിട്ടുവാനുള്ള പ്രാർത്ഥനകളാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറേ ദിവസങ്ങൾക്ക് ശേഷം നിറവേറി കിട്ടുവാനുള്ള പ്രാർത്ഥനകളാണെങ്കിലും സാരമില്ല. നിങ്ങൾ ഈ ഒരു ദീപം തെളിയിച്ച് വിനായക ഭഗവാനെയും നമ്മുടെ കുലദൈവത്തെയും മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ മുരുക ഭഗവാന്റെ മന്ത്രജപങ്ങൾ ചൊല്ലാവുന്നതാണ്. ഒരുപാട് മുരുക ഭഗവാന്റെ മന്ത്രജപങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യാം, വേൽമാറൽ പാരായണം ചെയ്യാം, അതും അല്ലെങ്കിൽ തിരുപ്പുകൾ പാരായണം ചെയ്യാം. ഇനി മുരുക ഭഗവാന്റെ മൂലമന്ത്രം പാരായണം ചെയ്യാം, അല്ലെങ്കിൽ ഓം ശരവണ ഭവ എന്ന് മന്ത്രം ജപിക്കാം, അല്ലെങ്കിൽ ഓം വജദ്ഭൂവേ നമ എന്നുള്ള മന്ത്രം ജപിക്കാം, അതും അല്ലെങ്കിൽ കന്ദ കടമ്പ പോട്രി എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ മുരുക മുരുക എന്ന് നിങ്ങൾ മനസ്സുരുകി വിളിക്കാം. ഇങ്ങനെ നിങ്ങളെക്കൊണ്ട് എങ്ങനെയാണോ ഭഗവാനെ ഇന്നത്തെ ദിവസത്തിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നത്, ആ ഒരു നിങ്ങളെക്കൊണ്ട് പരിപൂർണമായിട്ടും ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോട്, പ്രധാനമായി ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, എല്ലാ വീഡിയോകളിലൂടെയും പലവിധ വഴിപാടുകളെക്കുറിച്ച് പറയുന്നുണ്ട്, ഇതും ഒന്ന് ചെയ്തു നോക്കാം എന്ന് നിങ്ങൾ മനസ്സ് തളർന്ന് ഒരിക്കലും ചെയ്യരുത്. പകരം നിങ്ങൾക്ക് മുരുക ഭഗവാന്റെ മുൻപിൽ ഈ ഒരു വഴിപാട് ചെയ്താൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഭഗവാൻ നിറവേറ്റി തരുമെന്നുള്ള പരിപൂർണമായ വിശ്വാസത്തോടു കൂടി മാത്രം നാളെ ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയെ അച്ഛനായി കാണണമെന്നുണ്ടെങ്കിൽ അച്ഛനായും, മകനായി കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് മകനായും, ജ്യേഷ്ഠനായി കാണുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ജ്യേഷ്ഠനായും, അതുപോലെ തന്നെ സുഹൃത്തായി കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് സുഹൃത്തായും മാറുക തന്നെ വേണം. കാരണം നമ്മൾ അങ്ങനെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് എങ്ങനെയാണോ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിറവേറ്റി തരണമെന്ന് ശാഠ്യം പിടിക്കുന്നത്, അതേ ശാഠ്യത്തോടു കൂടി തന്നെ നിങ്ങൾ ഭഗവാനോടും ചോദിക്കുക, എനിക്ക് ഈ പ്രശ്നമുണ്ട്, എനിക്കറിയില്ല, അങ്ങ് എനിക്കത് നിറവേറ്റി തന്നേ പറ്റൂ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ മുരുക ഭഗവാനെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. ഇനി ചിലർ ചോദിക്കും, ഞങ്ങൾക്ക് ഉച്ച സമയത്ത് ഈ വഴിപാട് ചെയ്യാൻ സാധിക്കില്ല, ഞങ്ങൾ ജോലിക്ക് പോകുന്നവരാണ് മാഡം, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നാളെ രാവിലെ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. നാളെ രാവിലെ ഈ വഴിപാട് ചെയ്താലും വളരെ ഉചിതമാണ്. അപ്പോൾ നിങ്ങൾക്ക് നാളെ രാവിലെയോ അല്ലെങ്കിൽ നാളെ ഉച്ച സമയത്തോ നിങ്ങൾക്കിത് ചെയ്യാം. ഇനി ഈ രണ്ട് സമയവും സാധിക്കാത്തവർ മാത്രം നാളെ വൈകുന്നേരം നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഈ സമയത്ത് നമുക്ക് ഏതെങ്കിലും മധുര പലഹാരങ്ങൾ നൈവേദ്യമായിട്ട് സമർപ്പിക്കാം, അല്ലെങ്കിൽ നമുക്ക് പഴവർഗ്ഗങ്ങൾ നൈവേദ്യമായിട്ട് സമർപ്പിക്കാം. ഇതെല്ലാം തന്നെ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് തന്നെ വരയിടാത്ത ഒരു പേപ്പർ എടുക്കുക. ആ പേപ്പറിൽ ഈ തെളിഞ്ഞു നിൽക്കുന്ന ദീപത്തെ നോക്കി കണ്ണുകളടച്ച് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് എഴുതുക. ഉദാഹരണത്തിന് ഇപ്പോൾ എല്ലാ മക്കളും പ്ലസ് ടു എക്സാം എഴുതി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവർക്ക് കോളേജിലേക്കാണ് പോകേണ്ടത്. നമ്മൾ ഉദ്ദേശിച്ച കോളേജിൽ അഡ്മിഷൻ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ മകൻ, മകൻ എന്ന് എഴുതരുത്, പേരെഴുതുക. എൻ്റെ മകന് ആ കോളേജിൽ അഡ്മിഷൻ കിട്ടണം എന്നെഴുതുക, കിട്ടണം അങ്ങനെ എഴുതുക. നിങ്ങൾ അതുപോലെ തന്നെ സാമ്പത്തിക തടസ്സം മാറിക്കിട്ടുവാനാണെങ്കിൽ എൻ്റെ സാമ്പത്തിക തടസ്സങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടണം അങ്ങനെ എഴുതുക. അതുപോലെ തന്നെ വിവാഹം പെട്ടെന്ന് കൈകൂടി വരാനാണ് നമ്മൾ ഈ വഴിപാട് ചെയ്യുന്നത് എങ്കിൽ എൻ്റെ മകൻ്റെയോ മകളുടെയോ വിവാഹം പെട്ടെന്ന് കൈകൂടി വന്നു ചേരണം എന്നെഴുതാം. അതുപോലെ തന്നെ സന്താന ഭാഗ്യത്തിനായിട്ടാണെങ്കിൽ എനിക്ക് നല്ല പൊന്നോമനിയെ തന്നനുഗ്രഹിക്കണം എന്നെഴുതാം. ഇങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ആ പേപ്പറിൽ പന്ത്രണ്ട് തവണ എഴുതണം. എന്തുകൊണ്ടാണ് ഞാനിവിടെ പന്ത്രണ്ട് തവണ എഴുതുവാനായിട്ട് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പന്ത്രണ്ടാം മാസം, പന്ത്രണ്ടാം നക്ഷത്രം, പന്ത്രണ്ട് കരങ്ങളുള്ള മുരുക ഭഗവാനെ പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് തവണ നമ്മൾ ഈ ആഗ്രഹം എഴുതി പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ച ആ പേപ്പർ നമ്മൾ മടക്കി സുബ്രഹ്മണ്യ സ്വാമിയുടെ പടത്തിൻ്റെ പിറകു വശത്തായിട്ട് വെക്കാം. ഇത് നിങ്ങൾ എണ്ണി ഇരുന്നോളൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എത്ര ദിവസത്തിനുള്ളിൽ നിറവേറി കിട്ടുമെന്നൊന്നുമില്ല. പന്ത്രണ്ട് മാസമെന്നോ ഞാൻ പന്ത്രണ്ട് ദിവസങ്ങളെന്നോ ഒന്നും പറയുന്നില്ല. നിങ്ങളിത് എഴുതി വെച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള ഫലം നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഭഗവാൻ നിങ്ങൾക്ക് തന്നനുഗ്രഹിക്കും. നമ്മൾ ഒന്ന് ചോദിച്ചാൽ ഭഗവാൻ ഒൻപതായിട്ട് നമുക്ക് തന്നനുഗ്രഹിക്കും. അങ്ങനെയുള്ള സുബ്രഹ്മണ്യ സ്വാമിയെയാണ് നമ്മൾ മനസ്സുരുകി ഈ ഒരു നിമിഷത്തിൽ പ്രാർത്ഥിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമായത് എന്താണോ അത് ഭഗവാൻ നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇനി ഏത് നിറത്തിലുള്ള പേന കൊണ്ടാണ് നമ്മൾ എഴുതേണ്ടത് എന്ന് സംശയമുണ്ടാകും. ഒരു സംശയവും വേണ്ട. ചുവപ്പ് അല്ലെങ്കിൽ നീല ഈ രണ്ട് നിറത്തിലുള്ള മഷിയുള്ള പേന മാത്രം എടുത്ത് നമ്മൾ എഴുതുക. ഇത് എഴുതുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ യാതൊരു വിധത്തിലുള്ള ടെൻഷനും ഉണ്ടാകരുത്. നിങ്ങൾക്കത് കിട്ടുമോ എനിക്ക് ഈ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുമോ, എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടുമോ, എൻ്റെ ജോലി തടസ്സം മാറിക്കിട്ടുമോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ പ്രശ്നങ്ങളെല്ലാം നോക്കേണ്ടത് ആരാണ്? സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. മുരുക ഭഗവാനെ മനസ്സിൽ കരുതിക്കൊണ്ടാണ് നമ്മൾ ഈ വഴിപാട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ തീർത്തു തരേണ്ടതും മുരുക ഭഗവാൻ തന്നെയാണ്. മുരുക ഭഗവാനെ ഇറുകെ പിടിക്കുക. അതായത് ഞാനൊരു പതികം പറഞ്ഞിരുന്നു, നിങ്ങളെ അല്ലാതെ വേറെ ആരെയും ഞാൻ മനസ്സിൽ കരുതുന്നില്ല, വേറെ ആരുടെ പുറകിലും പോകുന്നില്ല, എനിക്ക് അങ്ങു തന്നെയാണ് തുണ, എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും തീർത്തു തരണം ഭഗവാനെ എന്നുള്ളൊരു കാര്യം ഞാൻ കഴിഞ്ഞ മുരുക ഭഗവാനെക്കുറിച്ച് പറഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോൾ വീണ്ടും വീണ്ടും പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളെയും, കർമ്മ പാപങ്ങളാണെങ്കിലും ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിലും ജാതകവശാൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിലും എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന വഴിപാടാണ് സുബ്രഹ്മണ്യ സ്വാമിയുടേത് എന്ന്. അതിനായിട്ടാണ് ഞാൻ പറയുന്നത്. നാൾ എൻ ചെയ്യും വിനൈതാൻ എൻ ചെയ്യും എന്നെ നാടി വന്ന കോൾ എൻ ചെയ്യും കൊടും കൂற்று എൻ ചെയ്യും കുമരേസൻ ഇരുതാളും സിലമ്പമും സതങ്കയും തണ്ടയും ഷൺമുഖമും തോളും കടമ്പും എനക്ക് മുന്നേ വന്ന് തോണ്ടിടണേ എന്നുള്ളത്. ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എങ്കിലും ഞാൻ വീണ്ടും പറയാം. നമ്മുടെ ജീവിതത്തിലെ കർമ്മഫലങ്ങൾ, ജാതകവശാൽ വരുന്ന പ്രശ്നങ്ങൾ, ജീവിതത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അത് മുഖാന്തരം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങളെയും തീർത്തു തരുവാനായിട്ടാണ് നമ്മൾ ഈ ഒരു പതികം ചൊല്ലുന്നത്. ഈ ഒരു മന്ത്രമാണ് നിങ്ങൾക്ക് ജപിക്കുവാൻ നാളെ സാധിക്കുന്നത് എങ്കിലും സാരമില്ല, ഇത് ജപിച്ചാൽ മതി. നമ്മുടെ ജീവിതത്തിലുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടും, കർമ്മഫലങ്ങൾ മാറിക്കിട്ടും, ജാതക ദോഷങ്ങൾ മാറിക്കിട്ടും, ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ മാറിക്കിട്ടും, എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടും. ഏത് പ്രശ്നമെന്ന് നമുക്ക് എടുത്തു പറയുവാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തെ പോലും പൂർണ്ണമായും മാറ്റിമറിക്കുവാൻ സാധിക്കുന്ന വഴിപാടുകളാണ് സുബ്രഹ്മണ്യ സ്വാമിയുടേത്. അതിലും പ്രത്യേകമായിട്ട് നമ്മൾ സ്കന്ദഷഷ്ഠി ദിവസം നമുക്ക് വഴിപാട് ചെയ്യാം. അതുപോലെ തന്നെ പങ്കുണി ഉത്രം, തൈപ്പൂയം, കാർത്തിക നക്ഷത്രം, വിശാഖം നക്ഷത്രം എന്നീ ദിവസങ്ങളിലെല്ലാം നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ വഴിപാടുകൾക്ക് പോലും അനേകായിരം ഫലങ്ങളാണ് നമ്മളെ തേടി വരുന്നത്. അങ്ങനെയുള്ള വഴിപാടുകളാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് ഇവിടെ ചെയ്യുവാൻ പറയുന്നത്. ഇനി ഈ ദീപമെല്ലാം തെളിയിച്ചു കഴിഞ്ഞു, ഞാൻ പേപ്പറിൽ എഴുതിയത് വെച്ചു കഴിഞ്ഞു. ഇനി ഈ ദീപത്തിൽ നമ്മൾ വെച്ചിരിക്കുന്ന വെറ്റില എന്താണ് ചെയ്യേണ്ടത് എന്ന് സംശയം. അതിനുള്ള ഉത്തരമായിട്ട് പറയാം. ഈ വെറ്റിലകൾ ഒന്നുകിൽ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാം, അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയാം. അതുമല്ല, ഫ്ലാറ്റിലാണ് ഇരിക്കുന്നത്, വിദേശത്താണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ഭഗവാന് ചാർത്തുന്ന പൂക്കൾ അതെല്ലാം നമ്മൾ എടുത്ത് മാറ്റി വെക്കുമല്ലോ, ഒരു കവറിലാക്കിയിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ടുപോയി ഒഴുക്കിക്കളയാൻ വെക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ള കവറിലിട്ട് വെച്ച് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് ആരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. ഇനി അതല്ല എങ്കിൽ നമുക്ക് ഈ വെറ്റില പ്രായമായ സ്ത്രീകൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷേ ചിലർ അത് വാങ്ങിക്കില്ല. കാരണം നമ്മുടെ വീട്ടിൽ പൂജകൾ ചെയ്തതല്ലേ എന്ന് കരുതി ചിലർ വാങ്ങിക്കാൻ സാധ്യതയില്ല. അത് കാരണമാണ് ഞാൻ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടുവാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഭഗവാന്റെ പിന്നിൽ എഴുതി വച്ചിരിക്കുന്ന ആ പേപ്പർ, നിങ്ങളുടെ ആഗ്രഹം എന്നാണോ നിറവേറി കിട്ടുന്നത്, പന്ത്രണ്ട് തവണ നിങ്ങൾ ഒരു ആഗ്രഹം എഴുതിയിട്ടുണ്ട്. ആ ആഗ്രഹം നിറവേറി കിട്ടുന്ന സമയത്ത് നിങ്ങളതിനെ കത്തിച്ച് കളയാവുന്നതാണ്. അഗ്നിക്ക് നമുക്കത് സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു വഴിപാട് നിങ്ങൾ നാളെ ചെയ്ത് നോക്കുക. കഴിവതും നാളെ പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ട് അൻപത്തി ഒൻപത് വരെയുള്ള സമയത്തിൽ, ഉച്ച സമയമാണ്, ഈ ഒരു സമയത്ത് ചെയ്യാം. അത് അല്ല എങ്കിൽ മാത്രം ഞാൻ പറഞ്ഞതുപോലെ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൽ ജോയിൻ ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് തന്നെ ജോയിൻ ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.